ഇതാ പോത്തിനെ കണ്ടിട്ട് അന്തം വിട്ടിട്ടുണ്ട്. ആ ചിന്നുണ്ട്, ആയിഷുണ്ട്. ഇതാ ഇവിടെ ഇതാ പോത്തുണ്ട്. ഈ പോത്തിൻ്റെ അടുത്തേക്ക് പോയി നോക്ക് കുട്ടാ. ഇതൊക്കെ ഇവർ അന്തം വിട്ട് നിൽക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ആയിഷ, കുട്ടൻ, ചിന്നു പോത്തിനെ കണ്ടിട്ട് ഇതാ ഇവിടെ ഇതാ പോത്ത് കിടക്കുന്നുണ്ട്. ഈ പോത്തിനെ കണ്ടിട്ട് ചിന്നു കുട്ടന് നിൽക്കുന്ന നിൽപ്പ് കണ്ടോളി. ഇന്നത്തെ വാർത്ത. പോത്തിനെ കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്ന മാതിരി ഇതാ ഇവരിതാ അവിടെ പോത്തിൻ്റെ അടുത്തൊരു കൊക്കുണ്ട്. ആ കൊക്കിൻ്റെ എന്താ ഒരു എന്തോ കുശലം പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇതാ ആയിഷ ദാ, ഇതാ കുട്ടനിതാ, ചിന്നുതാ. ചിന്നു കുട്ടാ കഴിച്ചോളിപ്പം മഴ വരും. കുട്ടാ മതി നോട്ടം. കുട്ടന് ധൈര്യത്തോടെ പോത്തിൻ്റെ അടുത്തേക്ക് അടുക്കുന്നുണ്ട്. ഇതാ ആയിഷ പോകുന്നുണ്ട്. ഞാനും പോയി നോക്കട്ടെ. എന്നെ കണ്ടത് പാട് ആ അല്ല അല്ല പോത്ത് എണീറ്റിട്ടുണ്ട്. അത് ആയിഷക്ക് ഭയങ്കര ധൈര്യം തോന്നുന്നുണ്ട്. ആയിഷ ദാ പോത്തിൻ്റെ അടുത്തേക്ക് വന്ന് പോത്ത് ദാ ടേൻ അല്ലോ അല്ലോ ഇവർ തിരിഞ്ഞോടി, ഇവർ തിരിഞ്ഞോടി. ആയിഷക്ക് ഭയങ്കര ധൈര്യമാണല്ലോ ആയിഷ. ആയിഷ ഇന്ന ഇന്നാളുള്ള ധൈര്യത്തിലാണ് ആയിഷ. ആഹാ അവർ രണ്ടാളല്ലേ. എന്താ പറയാനുള്ളത്? ഇതാ രണ്ടാമതും ഒരു ഓടി വരുന്നുണ്ട്. ആയിഷ ഇതാ പോത്ത്. പോത്തേ എന്താണ് വിശേഷം? സുഖാണല്ലോ? ഏ ആയിഷ ഈ പോത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടോ? ആ ആയിഷ പോത്തിൻ്റെ അടുത്ത് കാണാൻ പോകുന്നുണ്ടോ? ഇല്ല കേട്ടോ പോത്തേ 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 എന്താണ് എൻ്റെ ഉണ്ടക്കണ്ണുകൊണ്ട് നോക്കല്ലേ? എൻ്റെ ഉണ്ടക്കണ്ണെ കാട്ടി ഞങ്ങളെ പേടിപ്പിക്കല്ലേ? ഞങ്ങൾ പാവങ്ങളാണ് കേട്ടോ പോത്തേ. ഹാഹാ എൻ്റെ കൂടെ പോരണോ എൻ്റെ വീട്ടിക്ക്? ഏ എൻ്റെ കൂടെ പോരണോ? കുഞ്ഞാ കുഞ്ഞാ എവിടേക്കാ പോണേ? വേണ്ടെന്നു എവിടേക്കാ പോണേ?